അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഗൗണുകളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഐറ്റംസ്, നല്ല ഓഫറുള്ള ഗൗണുകളാണ് കൊടുത്തിട്ടുള്ളത്. എവിടെയും കിട്ടാത്ത തരത്തിലുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് നമ്മളിന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇത് DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. അതേപോലെ ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞ റേറ്റ്, നമ്മൾ വിൽക്കണ അതേ റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ കണ്ടീഷനിലാണ് നമ്മൾ സാധനങ്ങൾ തരിക കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റംസാണ്. പിന്നെ നമ്മളെല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ, കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് തിരിച്ചു തരും കേട്ടോ. നമുക്ക് ഐറ്റംസിലേക്ക് കടക്കാം. നല്ല അടിപൊളി ഐറ്റംസാണ് കാണാൻ പോണത്. നല്ല അടിപൊളി വൃത്തിയിൽ തയ്ച്ചിട്ടുള്ള നല്ല സൂപ്പർ ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. 4 പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് സൈസ് വരുന്നത് XL സൈസാണ് വരുന്നത് കേട്ടോ. XL size ഒരുപാട് ആളുകൾ XL size ചോദിക്കുന്നുണ്ട്. 42 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. നല്ല കറക്റ്റ് 42 ഇഞ്ചുണ്ട്. അതേപോലെ കയ്യിൻ്റെ ഇറക്കം വന്നിട്ട് ഒരു 19 ഇഞ്ച് കയ്യിൻ്റെ ഇറക്കം കേട്ടോ. അതേപോലെയാണ് വരുന്നത്. കയ്യിൻ്റെ കപ്പൊക്കെ അതേപോലെയാണ് വരിക കേട്ടോ. ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല അടിപൊളി വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അടി അതെങ്ങനെയാണ് ഇതിൻ്റെ അടി വരെ ഫുള്ളി നല്ല വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വളരെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റേറ്റ് വളരെ കുറവാണ് വരിക. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞത് XL ആണ്. ലെങ്ത് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. അപ്പോൾ ലെങ്ത് കൂടി നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഇത് XL length വരുന്നത് 50 ആണ് കേട്ടോ. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഉയരമില്ലാത്തവർക്കും XL-ർക്കും മണ്ണില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഞാൻ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. നല്ല മസ്റ്റർഡ് യെല്ലോ കളർ പറഞ്ഞാൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ ഈ കാണിക്കുന്ന എല്ലാ സൈസിലും XL, XXL, XXXL available ആണ്. XL ഉണ്ടാവും, XXXL ഉണ്ടാവും, XXL ഉണ്ടാവും. ഈ കാണിച്ചിട്ടുള്ളത് കണ്ടോ, നല്ലൊരു അടിപൊളി യെല്ലോ കളറാണ്. യെല്ലോ എന്ന് പറഞ്ഞാൽ മസ്റ്റർഡ് യെല്ലോ കളറാണ്. ഇട്ടാണ്ട് തിളങ്ങണ ഒരു യെല്ലോ ആണ് ഇതിട്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് XXL ആണ്. അളവ് എല്ലാവരും നോക്കണം, എന്നിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ കേട്ടോ. കയ്യിൻ്റെ ഇറക്കം 19 ഇഞ്ചിനാണ് കയ്യിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചിട്ട് എത്ര വരുന്നത്. അപ്പോൾ XXL-ന്റെ ലെങ്ത് വരെ 53-ൻ്റെ ഉള്ളിലാണ്. 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല വീതിയും വിസ്താരമൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടത്. സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വെറും 399 രൂപയാണ് വരുന്നുള്ളൂ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് കിട്ടും 399 രൂപക്ക്. അതും ഫ്രീ ഷിപ്പിംഗ്, 2 പീസിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു പീകോക്ക് നീലയാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. കളറ് പോവുക ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നത്. ഇത് XXXL ആണ്. ഈ XXXL-ന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന എല്ലാ കളറിലും XL, XXL, XXXL available ആണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 19 ഇഞ്ച് തന്നെയാണ് കയ്യിറക്കം വരുന്നത്. ഇതിൻ്റെ ലെങ്ത് പറഞ്ഞാൽ എത്ര വരുന്നത് എന്നുള്ളത്.
XXXL-ന്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ച്, 46-ന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബീച്ചിലുള്ള നല്ല ടൈപ്പാണ്. വെറും 399 രൂപയ്ക്ക് അടിപൊളി ക്ലോത്തിലാണ് നമുക്ക് സാധനം കിട്ടാൻ പോണത്. നാല് കളർ ഈ ക്ലോത്തിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ പ്രിന്റിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. അപ്പോൾ ഇതിലൊക്കെ XL, XXL, XXXL available ആണ്. പിന്നെ നമ്മൾ നല്ല അടിപൊളി സ്റ്റോൺ നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൈറ്റൊക്കെ വേണ്ട ആൾക്കാർ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റൊക്കെ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ഇത് XXXL ആണ്. ഇതിന്റെ നല്ലൊരു കളർ. ഇതിൽ വലിയ സൈസും ഉണ്ട്. XL, XXL, XXXL ഒക്കെ ഉണ്ട്. ഇനി അടുത്തത് വേറൊരു വെറൈറ്റി പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഇതിലത് XL, XXL, XXXL available ആണ്. അപ്പോൾ ഏതാ വേണ്ടതുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വിട്ടോളി. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ലൈനിങ് ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല ഐറ്റംസ് ആണ്. രണ്ട് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു black and ash colour, white colour ഒക്കെ പാടെ കൂടിയിട്ടുള്ള നല്ലൊരു കിട്ടാണ് ലങ്കണ കളർ കിടക്കുന്നത്. റേറ്റ് വരെ വെറും 399 രൂപ, ഫ്രീ ഷിപ്പിങ്ങിൽ. രണ്ട് പീസ് എടുക്കുമ്പോൾ നല്ല നല്ല ക്ലോത്തൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് പോയി പിടിക്കുക ഒന്നുമില്ല കേട്ടോ. ഇനി അതിന്റെ വേറെ പ്രിന്റിലാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടോ. XL, XXL, XXXL available ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ്. നെക്കൊക്കെ എങ്ങനെയാണ്? അത് നെക്കാണ് വരുന്നത്. നല്ല വീതിയൊക്കെയുള്ള നല്ല അടിപൊളി വെറും 399 രൂപ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തോളി. അതേപോലെ നല്ല നല്ല ഐറ്റംസ് നമ്മൾ വീഡിയോയിൽ വരും. ഒരുപാട് ത്രീ പീസിന്റെ ഐറ്റംസ് ഒക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വന്നിട്ട് കാണുക. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണത്. ബ്ലാക്ക് വൈറ്റും നല്ലൊരു കളറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും XL, XXL, XXXL available ആണ് കേട്ടോ. XL, XXL, XXXL ഇതെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഗൗണിന്റെ ആവശ്യക്കാർ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മളത്തെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ തന്നാളി. വെറും 399 രൂപ, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.